അഭിഷേകും അൻസിബയും ഇവർക്ക് അറഞ്ചം പുറഞ്ചം അടി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ലൈക്ക് ജിൻഡോ അല്ല ജാസ്മിൻ ആണെങ്കിൽ അതിനകത്ത് പല ആൾക്കാരും മെന്റലി ബ്രേക്ക് ഡൗൺ ആയിട്ട് പുറത്തോട്ട് പോകണമെന്ന് ക്വിറ്റ് ചെയ്ത് എന്ന് പറഞ്ഞവരുണ്ട്. മറ്റേ ആരാണ്, സിബിൻ ക്വിറ്റ് ചെയ്ത് പോവുകയും ചെയ്തു. ഓക്കെ, പക്ഷേ ഇവർ രണ്ടുപേരും, ഇവർക്ക് രണ്ടുപേർക്കും ബാക്ക് സ്റ്റാബ് കറക്റ്റായിട്ട് അറിയാം. നോറയുടെ സ്വഭാവം ശരിക്കും മനസ്സിലായിട്ടുണ്ട്. എന്തിന് നോറ സ്വന്തം ഫ്രണ്ടായ റസ്മിനോട് വരെ കാണിച്ചു കൂട്ടിയത് എന്താണെന്ന് നമുക്കറിയാം അല്ലേ? അപ്പോൾ ആ ഒരു ബീറ്റൊക്കെ കിട്ടിയിട്ടും ആൻഡ് ഇവർ തമ്മിൽ കോൺവെർസേഷനിൽ ഇവർ പറയുന്നുണ്ട് നോറയുടെ ആ ഒരു കുത്തലും കാര്യങ്ങളും എല്ലാം. നോറയുടെ ക്യാരക്ടർ നമുക്ക് മനസ്സിലായി തുടങ്ങി. ആസ് എ ഗെയിമർ ആണെങ്കിലും പേഴ്സണലി ഇൻഡീപ്പ് അല്ല, എന്നാലും നോറ എന്താന്നുള്ള സംഭവം മനസ്സിലായിട്ടുണ്ടാവും നമുക്കെല്ലാവർക്കും. അപ്പോൾ ആൾക്ക് ഇവർ രണ്ടുപേരും കട്ടയ്ക്ക് നിൽക്കുന്നതാണ്. അതൊരു വലിയ കാര്യം. ഞാനതൊരു കണ്ടന്റാക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ മെന്റലി അടി കിട്ടിയിട്ടും ഞാൻ ക്വിറ്റ് ചെയ്യാൻ പോവാണ്, എനിക്ക് ഈ പരിപാടി പറ്റില്ല എന്നുള്ളത് അഭിഷേകിന്റെ ഭാഗത്തുനിന്ന് അൻസിബയുടെ ഭാഗത്തുനിന്നോ വന്നിട്ടില്ല. അൻസിബ് അൻസിബ മെന്റലി ഡൗൺ ആണെങ്കിലും മുടിയെന്നെ സപ്പോർട്ട് കൂടിയിട്ടും അല്ലെങ്കിൽ ഒന്ന് കരഞ്ഞൊക്കെ ഫ്ലഷ് ഔട്ട് ചെയ്യുന്നുണ്ട്. അഭിഷേക് അങ്ങനെ ഒരു മെന്റലി ഡൗൺ ആയത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ഇവർ രണ്ടുപേരും നല്ല സ്ട്രോങ് കണ്ടസ്റ്റൻ്റായിട്ട് നിൽക്കുന്നുണ്ട്. Strong contestant in the sense like game അവരുടെ ഭാഗത്തു നിന്ന് അവരധികം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അടിയെല്ലാം എവിടെ നിന്ന് വരുന്നു, ആരൊക്കെ അടിക്കുന്നു, എത്ര അടി കൊണ്ടിട്ടാണെങ്കിലും I am gonna quit, I am fed up, I am not at all okay here എന്നുള്ള ഇവർ രണ്ടുപേരും പറഞ്ഞിട്ടില്ല. അത് വെച്ച് നോക്കുമ്പോൾ ഇവർ മെന്റലി കുറച്ചുകൂടി സ്ട്രോങ് ആണ്.